കാതോലികം, ശ്ലൈഹികം, ഏകം, വിശുദ്ധം എന്ന അടിസ്ഥാന പ്രമാണങ്ങൾ ഉറച്ചു മുന്നേറുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മർത്തോമൻ പൈതൃകത്തെ വിളിച്ചോതുന്ന മർത്തോമൻ പൈതൃക സംഗമത്തിന്റെ പതാക ഘോഷയാത്രയുടെ ഈ സമ്മേളനത്തിന്, മുളന്തുരുത്തി മേഖലാ സമ്മേളനത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയുടെ വികാരിയും ഉറച്ച നിലപാടുകളോടുകൂടെ പരിശുദ്ധ സഭയുടെ അഭിമാനമായി ഇടവകയെ നയിക്കുന്ന വന്ദ്യനായ ജെയിംസ് വർഗീസ് അച്ഛനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അഭിവന്ദ്യ തിരുമേനി, സഭാസ്ഥാനികളെ, സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, പതാക പ്രയാണ യാത്രയ്ക്ക് അകമ്പടി സേവിക്കുന്ന സഭാസ്ഥാനികളെ, മുളന്തുരുത്തി ദേശത്തിൻ്റെ സാംസ്കാരിക, സാമുദായിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ഈ ദേശത്തിന് സ്തുത്യർഹമായ സേവനം നൽകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം ആശംസിക്കുകയാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ച് ഒരു പൈതൃക സംഗമം എന്ന് പറയുന്നത് പൈതൃകം ഉള്ളവർക്ക് മാത്രമേ പൈതൃകത്തെക്കുറിച്ച് അഭിമാനിക്കാനും അവകാശപ്പെടാനും സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ഒരു പൈതൃകം പേറുന്ന സഭയുടെ മക്കളാകുന്ന നമ്മൾ ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി കോട്ടയത്ത് നടക്കുന്നതായ പൈതൃക സംഗമം, അതിൻ്റെ ദീപശിഖ യാത്രയും പതാക യാത്രയും അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്ന ദിനങ്ങളിൽ കൂടെയാണ് സഭ കടന്നു പോകുന്നത്. ആഗോള സഭയിൽ നമുക്ക് ഈ പൈതൃകം പകർന്നു തന്നത് ക്രിസ്തു ശിഷ്യനായ അപ്പോസ്തലനായ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാണ്. അദ്ദേഹം പാലസ്തീനിൽ നിന്ന് ഈ ദേശത്തേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ ജീവനുള്ള പുത്രനായ ക്രിസ്തുവിനെ ഈ ദേശത്തെ പരിചയപ്പെടുത്തിയപ്പോൾ നമ്മുടെ പൂർവികർ ആ സുവിശേഷത്തിൻ്റെ വെളിച്ചം സ്വീകരിക്കുന്നതിന് മടി കാണിച്ചില്ല. ആ സുവിശേഷ ദീപ്തി അവരുടെ ഉള്ളിൽ പേറിയത് രണ്ടായിരം വർഷക്കാലം, പ്രത്യേകിച്ച് ഈ തലമുറയിൽ നാം ഇന്ന് ആ സുവിശേഷ വെളിച്ചത്തിൻ്റെ തിരികൾ ഉള്ളിൽ ഒരഗ്നിയായി കൊണ്ട് നടക്കുന്നവരാണ്. ഈ പൈതൃകം അല്ലെങ്കിൽ ഈ അപ്പോസ്തോലിക പാരമ്പര്യം എന്ന് പറയുന്നത് ആരുടെയെങ്കിലും തറവാട്ട് സ്വത്തല്ല.
ആരെങ്കിലും കനിഞ്ഞ് നൽകിയതല്ല, ദൈവം തന്നെ നേരിട്ട് നമുക്ക് നൽകിയ പൈതൃകമാണ്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ എന്ന അപ്പോസ്തോലൻ പകർന്നു നൽകിയ പൈതൃകം, മറ്റ് പതിനൊന്ന് അപ്പോസ്തോലന്മാർ വിവിധ ദേശങ്ങൾ കൊടുത്ത പൈതൃകം, അത് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ജീവസുറ്റ പൈതൃകമാണ്. ആ പൈതൃകത്തിൽ അഭിമാനം കൊള്ളുമ്പോൾ ആഗോള സഭയിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ആ സഭകളിലെല്ലാം പിതാക്കന്മാർ അപ്പോസ്തലന്മാർ കൊടുത്തതായ ആ സുവിശേഷത്തിൻ്റെ ദീപ്തിയാകുന്ന പൈതൃകം കൊടുത്തും വാങ്ങിയും ആണ് ഈ ലോകത്ത് നിലനിന്നിട്ടുള്ളത്. അത് കൊടുത്തവർ യജമാനന്മാരാവുകയോ അത് സ്വീകരിച്ചവർ അടിമകളാവുകയോ ചെയ്യുന്ന ഒരു പൈതൃകമല്ല ക്രിസ്തീയ പൈതൃകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും യജമാനൻ കളിക്കുന്നതിനകത്ത് അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം യജമാനൻ യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തുവിൽ നിന്ന് പകർന്നു കിട്ടിയ അപ്പോസ്തോലിക പാരമ്പര്യം മാത്രമേ ഏതെങ്കിലും സഭയ്ക്ക് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് പരിശുദ്ധാത്മാവിൽ നൽകിയിട്ടുള്ള പൈതൃകമാണ്. അതുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും കാലത്തിൽ നമുക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതവരുടെ തറവാട്ടിൽ നിന്ന് തന്നിട്ടുള്ളതല്ല, സൗജന്യമായി ലഭിച്ചത് സൗജന്യമായി കൊടുക്കാൻ പറഞ്ഞ ഗുരുവിനെ അനുസരിക്കുക മാത്രമേയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് സ്വീകരിച്ചവർ അവരുടെ അടിമകളാണ് എന്ന് സുവിശേഷത്തിലും വേദപുസ്തകത്തിലും നാം കാണുന്നില്ല. അതുകൊണ്ട് ഈ പൈതൃക യാ സംഗമം എന്ന് പറയുന്നത് കേരളത്തിലെ മലങ്കര നസ്രാണികളെ സംബന്ധിച്ച് ഭാരതീയ സഭ എന്നുള്ള നിലയിൽ നമ്മുടെ അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൊക്കെ പരിശുദ്ധ സഭയെ സംബന്ധിച്ച് സങ്കീർണമായ അനുഭവങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ ഈ പൈതൃക സംഗമത്തിന് അതിൻ്റെ വലിയൊരു സാങ്കത്യമുണ്ട്. അതിനുവേണ്ടി പ്രയത്നിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. മുളന്തുരുത്തി മാർത്തോമൻ ഇടവകയുടെ എല്ലാവിധ ആശംസകളും ഈ പതാക യാത്രയ്ക്ക് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ.
നമ്മൾ.